എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന N I O S S S L C plus two വിദ്യാർത്ഥികൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ബാച്ചിലേക്കുള്ള admission L B academy online class നടന്നുകൊണ്ടിരിക്കുന്നു. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two പഠനം എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിലൂടെ പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള N I O S S S L C plus two വിദ്യാർത്ഥികളുടെ ട്യൂഷൻ ക്ലാസ്സുകളും L B academy online class നടന്നുകൊണ്ടിരിക്കുന്നു. താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് നിങ്ങൾക്ക് ഏത് സബ്ജക്റ്റാണോ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത് ആ ഒരു വിഷയങ്ങൾ ചൂസ് ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ ക്ലാസ്സിൽ പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ച് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ്. ഒരുപാട് വിദ്യാർത്ഥികളുടെ സംശയമാണ് അസൈൻമെന്റും പ്രൊജക്റ്റും എങ്ങനെയാണ് എഴുതേണ്ടത്, അല്ലെങ്കിൽ ട്യൂട്ടർ മാർക്കഡ് അസൈൻമെന്റും പ്രൊജക്റ്റും എന്നാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്, ഏത് അസൈൻമെന്റും പ്രൊജക്റ്റുമാണ് എഴുതി തുടങ്ങേണ്ടത്, ഇങ്ങനെ നിരവധി സംശയങ്ങളാണ് നിങ്ങളുടെ ഉള്ളിലുള്ളത് അല്ലേ. അപ്പം ഈ ഒരു സംശയങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ച് വിദ്യാർത്ഥികളുടെ ട്യൂട്ടർ മാർക്കഡ് അസൈൻമെന്റ് അല്ലെങ്കിൽ ടി എം എ നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്തൊന്നിന് മുൻപാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പൊ ആ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട. നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ അസൈൻമെന്റും പ്രൊജക്റ്റും ഒന്ന് എഴുതി തുടങ്ങിക്കോളുക. അപ്പൊ നമുക്ക് ഈസി ആയിട്ട് നെക്സ്റ്റ് മന്തിൽ നമുക്കിത് സബ്മിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളിൽ ഒട്ടുമിക്ക ആളുകളുടെ സംശയം എന്ന് പറയുന്നത് ഈ ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റ് അല്ലെങ്കിൽ അസൈൻമെന്റും പ്രൊജക്റ്റും മിസ് എഴുതി തുടങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഏത് അസൈൻമെന്റും പ്രൊജക്റ്റുമാണ് എഴുതേണ്ടത് എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ എൻ I O എസിൽ ഒരു അക്കാദമിക് സെക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിന്റെ അക്കാദമിക് സെക്ഷൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ബാച്ചാണ് അല്ലേ. അപ്പം ഈ ഒരു ഒരു വർഷത്തിൽ ഒരു അക്കാദമിക് സെക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം വർഷത്തിലെ രണ്ട് പബ്ലിക് എക്സാം ആണ് എൻ I O S നടത്താറുള്ളത്. ആ രണ്ട് പബ്ലിക് എക്സാം, അതായത് ഏപ്രിൽ ബാച്ച് ആയാലും ഒക്ടോബർ ബാച്ച് ആണെങ്കിലും അതത് അധ്യയന വർഷത്തിൽ നടത്തുന്ന പരീക്ഷ അല്ലെങ്കിൽ പൊതുപരീക്ഷയുടെ ആ ഒരു ഇന്റേണൽ മാർക്ക് അല്ലെങ്കിൽ സി മാർക്കിനകത്ത് ഉൾപ്പെടുന്ന ട്യൂട്ടർ മാർക്കിന്റെ അസൈൻമെന്റ് എന്ന് പറയുന്നത് സെയിം ആയിരിക്കും. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ബാച്ചിൽ എഴുതിയിട്ടുള്ള ആ ഒരു ട്യൂട്ടർ മാർക്കിന്റെ അസൈൻമെന്റ് ഏതാണോ അല്ലെങ്കിൽ ഓരോ സബ്ജക്റ്റിന്റെ അസൈൻമെന്റ് ക്വസ്റ്റ്യൻസ് ഏതാണോ അത് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലെ വിദ്യാർത്ഥികളും ഫോളോ അപ്പ് ചെയ്യേണ്ടത്. അപ്പൊ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമുക്കറിയാം നമ്മുടെ എൻ I എസിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോഴേ ആ ഒരു അസൈൻമെന്റും പ്രൊജക്റ്റും എഴുതി തുടങ്ങേണ്ട. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴാണോ നിങ്ങളുടെ പ്രൊഫൈൽ, ഇപ്പൊ നമുക്ക് പ്രൊഫൈൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി, ഇപ്പോൾ ഓരോ സ്റ്റുഡന്റിന്റെ അല്ലെങ്കിൽ സ്റ്റുഡന്റ് ലോഗിൻ വഴി നിങ്ങളുടെ ഓരോ സ്റ്റുഡൻസിന്റെയും പ്രൊഫൈൽ വിസിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അസൈൻമെന്റും പ്രോജക്റ്റും ഇപ്പൊ നമുക്ക് ഡൗൺലോഡ് ചെയ്യാനോ അപ്ലോഡ് ചെയ്യാനോ സാധിക്കുന്നില്ല അല്ലേ. അപ്പൊ ആ സൈറ്റ് എപ്പോഴാണോ ഓപ്പൺ ആകുന്നത്, അതായത് എപ്പോഴാണോ നമ്മുടെ അസൈൻമെന്റ് ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ പ്രൊഫൈൽ വഴി ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്, ആ ഒരു ടൈം ആകുമ്പോൾ നിങ്ങൾ അസൈൻമെന്റും പ്രോജക്റ്റും എഴുതി തുടങ്ങുക. അതല്ലാതെ ഇപ്പോഴേ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓക്കെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ബാച്ചിന്റെ അസൈൻമെന്റ് ക്വസ്റ്റ്യൻസ് തന്നെയാണല്ലോ ഈ ബാച്ചിൽ എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴേ നിങ്ങളത് എഴുതി തുടങ്ങണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല അല്ലേ. ഇപ്പം നമുക്ക് നോട്ടിഫിക്കേഷൻ ഒക്കെ വരുന്നതിനനുസരിച്ചാണ് ഓരോ മാറ്റങ്ങളും കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. സോ ഇപ്പോഴേ നിങ്ങൾ ഈ ഒരു അസൈൻമെന്റും പ്രോജക്റ്റ് അല്ലെങ്കിൽ നേരത്തെ ഏതെങ്കിലുമൊക്കെ സ്റ്റുഡൻസിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പരീക്ഷ എഴുതിയിട്ടുള്ള കുട്ടികളുടെയൊക്കെ അസൈൻമെന്റും പ്രോജക്റ്റും ഒക്കെ വാങ്ങിച്ചിട്ട് ഇപ്പോഴേ നിങ്ങളത് എഴുതി തുടങ്ങണം. കാരണം ഇൻ കേസ് എന്തെങ്കിലും കാരണവശാൽ എന്തെങ്കിലും ഒരു മാറ്റമോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ നമ്മൾ എഴുതിയ സാധനങ്ങളെല്ലാം മാറ്റിയിട്ട് പിന്നെ നമുക്ക് പുതിയതായിട്ടൊരു അസൈൻമെന്റും പ്രോജക്റ്റ് എഴുതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. എന്തായാലും നമ്മുടെ പരീക്ഷ ഫീസിന്റെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പരീക്ഷ ഫീസൊക്കെ അടയ്ക്കാം. ഉടനെ തന്നെ നിങ്ങളുടെ ട്യൂട്ടർ മാർക്കിന്റെ അസൈൻമെന്റ് പ്രോജക്റ്റിന്റെ ഒക്കെ ആ ഒരു നോട്ടിഫിക്കേഷനൂടെ വരുന്നതാണ്. സോ അത് കഴിയുമ്പോഴത്തേനും, അതായത് ഈ ഒരു എപ്പോഴാണോ നമ്മുടെ പ്രൊഫൈലിൽ നിന്ന്, അപ്പോൾ അങ്ങനെയാണ് നമുക്ക് വിവരങ്ങൾ ലഭിച്ചിരിക്കുന്നത്. അതായത് നിങ്ങൾ ഓരോ സ്റ്റുഡൻറ്റ് ഇപ്പം നമുക്ക് ഡയറക്റ്റ് നമ്മുടെ എൻ ഐ എസിന്റെ വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ ഓൾഡ് സ്റ്റുഡൻസിനൊക്കെ നോക്കിയിട്ട് നമുക്ക് ഈ അസൈൻമെന്റ് പ്രോജക്റ്റ് എഴുതാവുന്നുള്ളൂ. അല്ലെങ്കിൽ വെബ് എൻ ഐ എസിന്റെ വെബ്സൈറ്റിൽ നിന്ന് ഡയറക്റ്റ് നമുക്ക് two thousand twenty three twenty ഫോറിന്റെ ട്യൂട്ടർ മാർക്കിന്റെ അസൈൻമെന്റ് എടുത്തിട്ട് നമുക്ക് അത് ഡൗൺലോഡ് ചെയ്ത് എഴുതാവുന്നുള്ളൂ. പക്ഷേ അത് ഇപ്പോഴേ നമ്മൾ ചെയ്യാനായിട്ട് പോവണ്ട. ഇതിങ്ങനെയാണ് കാര്യം എന്നുള്ളത് നമുക്കറിയാം. അതായത് അതത് അധ്യയന വർഷത്തിൽ വരുന്ന രണ്ട് പൊതുപരീക്ഷയുടെ ബേസ് ചെയ്തിട്ടുള്ള അസൈൻമെന്റ് പ്രോജക്റ്റ് തന്നെയാണ് സെയിം ആ ഒരു അധ്യയന വർഷത്തിൽ പോകുന്നത് എന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ എങ്കിലും ആ എൻ ഐ ഒ എസിന്റെ ഭാഗത്തുനിന്ന് ആ ഒരു കാര്യം കറക്റ്റായിട്ട് വരുന്നത് വരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. എപ്പോഴാണോ ഓരോ സ്റ്റുഡന്റിന്റെയും പ്രൊഫൈലിൽ നിന്ന് നമുക്ക് ഈ ഒരു അസൈൻമെന്റും പ്രോജക്റ്റും ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്, ആ ഒരു അതായത് അസൈൻമെന്റും പ്രൊജക്റ്റിന്റെ ക്വസ്റ്റ്യൻസ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നത് ആ ഒരു ടൈം മുതൽ നിങ്ങൾ അസൈൻമെന്റും പ്രൊജക്റ്റും എഴുതിയാൽ മതി. നിങ്ങൾക്കറിയാം ആകെ ഒരു അഞ്ച് സബ്ജക്റ്റേ വരുന്നുള്ളൂ അല്ലേ. അപ്പോൾ അത് എഴുതിയെടുക്കാനായിട്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപാട് ആളുകളും ഈ പറഞ്ഞ പോലെ ഓരോ സ്ഥാപനങ്ങളെ ആശ്രയിച്ചായിരിക്കും ഈ കോഴ്സ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ സോൾവ്ഡ് ആയിട്ടുള്ള അസൈൻമെന്റ് പ്രൊജക്റ്റ് നിങ്ങൾക്ക് ലഭ്യമാകും. അത് നോക്കി എഴുതാന്ന് പറഞ്ഞാൽ അധികം സമയമൊന്നും വേണ്ട. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ എഴുതി തീർക്കാവുന്നതേ ഉള്ളൂ അല്ലേ. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക, നിങ്ങളുടെ പ്രൊഫൈലിൽ നിന്ന് എപ്പോഴാണോ ഡയറക്റ്റ് ഈ ഒരു അസൈൻമെന്റും പ്രോജക്റ്റും നമുക്ക് അല്ലെങ്കിൽ ആ ഒരു ക്വസ്റ്റ്യൻസ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നത് അപ്പോഴേ നിങ്ങൾ ഈ ഒരു അസൈൻമെന്റും പ്രോജക്റ്റും എഴുതി തുടങ്ങാവുള്ളൂ കേട്ടോ. അതല്ലാതെ മുന്നേ ഉള്ള സ്റ്റുഡൻസിനെ നോക്കി ഇപ്പോഴേ നിങ്ങൾ എഴുതണ്ട. പക്ഷേ എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ആ ക്വസ്റ്റ്യൻസ് തന്നെയാണ് നിങ്ങൾക്ക് വലിയ മാറ്റമൊന്നും വരാൻ പോകുന്നില്ല. സെയിം അസൈൻമെന്റും പ്രോജക്റ്റും തന്നെയാണ് നിങ്ങൾ ഈ പ്രാവശ്യം എഴുതേണ്ടത്. പക്ഷേ എങ്കിലും നമുക്ക് ഇപ്പോൾ എൻ ഐ ഒ എസിന്റെ കാര്യം ആയതുകൊണ്ട് നമുക്ക് മുൻകൂട്ടി പറയാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രൊഫൈലിൽ എപ്പോഴാണോ ആ ഒരു സൈറ്റ് ഓപ്പൺ ആകുന്നത് അപ്പം നിങ്ങൾ ഡൗൺലോഡ് ക്വസ്റ്റ്യൻസ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ അങ്ങനെ ഈ പറഞ്ഞ പോലെ അസൈൻമെന്റും പ്രോജക്റ്റ് ആ ഒരു ടൈമിൽ എഴുതി തുടങ്ങിയാൽ മതി കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളിപ്പോൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ളത് ഇൻ കേസ് നിങ്ങൾ ഈ ഒരു ബാച്ചിൽ പരീക്ഷ എഴുതുന്നില്ല എന്ന് മുൻകൂട്ടി തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പരീക്ഷാ ഫീസ് ഇപ്പോൾ അടയ്ക്കാനായിട്ട് പോവണ്ട. പക്ഷെ നിങ്ങളുടെ അസൈൻമെന്റും പ്രോജക്റ്റും ഈ ബാച്ചിൽ തന്നെ നിങ്ങൾ എഴുതി സബ്മിറ്റ് ചെയ്യേണ്ടതാണ് കേട്ടോ. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇൻ കേസ് പരീക്ഷ എഴുതുന്നില്ല, അടുത്ത ബാച്ചിൽ തന്നെ പരീക്ഷ ഫീസും അടച്ച് അസൈൻമെന്റ് ഒക്കെ സബ്മിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫൈന് കാര്യങ്ങളൊക്കെ വരും. അതുകൊണ്ട് ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ബാച്ചിൽ തന്നെ നിങ്ങൾ അസൈൻമെന്റും പ്രോജക്റ്റും ഈ ബാച്ചിൽ തന്നെ സബ്മിറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ബാക്കിയുള്ള എൻ ഒ എസിനെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങളെല്ലാം നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. സോ ഇനി നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിർത്തുന്നു. എൻ ഒ എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.